ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഹെർബോ കെയർ ഹെർബലിൻ്റെ ആയുർവേദ മരുന്ന് നിർമ്മാണ കമ്പനിയിലേക്ക് എല്ലാവിധ ജോലിക്കായും ആളുകളെ ആവശ്യമുണ്ട്. സാലറി 12,500 രൂപ മുതൽ 30,000-ന് മുകളിൽ വരെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9745658301 അല്ലെങ്കിൽ 9629548050 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. RF ടെക്കിൻ്റെ ജില്ലാ റീജിയണൽ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിലേക്കും ഓഫീസിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. Administrative officer, store keeper, office staff, Palakkad, Thrissur, Kozhikode, Kannur, Ernakulam, Kollam, Thiruvananthapuram ഇത്രയിടത്താണ് ഒഴിവുകളുള്ളത്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത +2, ITI, degree, diploma. ഇനി കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9072808697. അടുത്ത vacancy software and books app കമ്പനിയിൽ office management, team management, office administration and distribution മേഖലയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. 28 വയസ്സിൽ താഴെ പ്രായമുള്ള പുരുഷന്മാർക്കാണ് അവസരം. 8, 9, 10, +2, ഡിഗ്രി, ഡിപ്ലോമയാണ് വിദ്യാഭ്യാസ യോഗ്യത വന്നിരിക്കുന്നത്. ഇനി കോൺടാക്റ്റ് ചെയ്യേണ്ടത് 8281698302 എന്ന നമ്പറിലേക്കാണ്. അടുത്ത വേക്കൻസി കേരള മാട്രിമോണിയിൽ ടെലികോളിംഗ് വേക്കൻസിയാണ്. MG റോഡിലാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഏജ് 30 വയസ്സിൽ താഴെയായിരിക്കണം. കോൺടാക്റ്റ് നമ്പർ 9037835818. അടുത്തത് BTech diploma ITI ഫ്രഷേഴ്സിൻ്റെ വേക്കൻസിയാണ്. ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലെ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്കാണ്. മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഫിറ്റർ, മെക്കാനിസ്റ്റ്, ടേർണർ. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7510831005. അടുത്തതെന്ന് പറയുന്നത് കസ്റ്റമർ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ്. ബ്രാൻഡഡ് മെൻസ് വെയറിലെ ഷോറൂമിലേക്കാണ്. കൊല്ലമാണ് വരുന്നത്. ജെൻസിനാണ്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്, കൂടെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ക്ഷണിക്കുന്നുണ്ട്. സാലറി ബെസ്റ്റ് ഇൻഡസ്ട്രിയാണ്. അതുപോലെ തന്നെ പ്ലസ് ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ടത് 9447740705 എന്ന നമ്പറിലേക്കാണ്.
അടുത്ത വേക്കൻസി കാർഷിക മേഖലയിലും ബന്ധപ്പെട്ട ഓഫീസുകളിലേക്കും വനിതകൾക്കായിട്ട് സ്ഥിര നിയമനത്തിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള വനിതകളെയാണ് ക്ഷണിക്കുന്നത്. +2 ഡിഗ്രി അതിന് മുകളിലോട്ടാണ് ക്വാളിഫിക്കേഷൻ. 15,000 മുതൽ 20,000 രൂപ വരെ സാലറി ഉണ്ട്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ലേഡീസിന് മാത്രമുള്ളതാണ്. 9567356756 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് DTP ഓപ്പറേറ്ററിൻ്റെ വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സാലറി 10,000 രൂപയാണ്. വഞ്ചിയൂർ ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു ജോലിക്ക് പ്രവേശിക്കാൻ പറ്റുന്നത്. ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബയോഡേറ്റയിൽ നിങ്ങളുടെ ഫോട്ടോയും കൂടെ ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തി വെച്ച് ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. CV അതിലും അയക്കാം. ആ നമ്പറാണ് 8086453614. അടുത്തത് എയർടെൽ വന്നിട്ടുള്ള job വേക്കൻസിയാണ്. എയർടെൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ 5G telecom കമ്പനിയായ എയർടെൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. ക്വാളിഫിക്കേഷൻ 10, +2 എക്സ്പീരിയൻസ് നിർബന്ധമില്ല. സാലറി 13,000-ന് മുകളിലുണ്ട്. കൂടാതെ ESIയും PFും ഉണ്ടായിരിക്കുന്നതാണ്. ഇൻസെൻറ്റീവ്സ് 25,000 രൂപ വരെ ലഭിക്കാവുന്നതാണ്. ലൊക്കേഷൻ എറണാകുളമാണ്. എല്ലാ ജില്ലയിലും, എറണാകുളം ജില്ലയിൽ എല്ലായിടത്തും നിന്നും അവർ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. ഫീൽഡ് വർക്ക് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ പ്രത്യേകം പറയുന്നുണ്ട്. താമസ സൗകര്യം നൽകുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ഇന്ന് വന്നിരിക്കുന്ന വേക്കൻസി. അപ്പോൾ ഇന്നിട്ടിരിക്കുന്ന വേക്കൻസിയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏജൻസി പോസ്റ്റും ഉണ്ടായിരിക്കും. നമുക്ക് പലയിടത്തുനിന്ന് കിട്ടുന്ന പോസ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് വിളിച്ചതിന് ശേഷം നിങ്ങൾ വ്യക്തമായിട്ട് കാര്യം തിരക്കിയതിന് ശേഷം മാത്രം ജോലിക്ക് പോകണോ വേണ്ട എന്ന് തീരുമാനിക്കുക. മാക്സിമം നിങ്ങൾ അബദ്ധത്തിലൊന്നും ചാടാതിരിക്കുക. അപ്പോൾ എല്ലാവരും നോക്കി കണ്ടുമൊക്കെ ചെയ്യുക. നമ്മൾ പലയിടത്തുനിന്ന് കിട്ടുന്ന പോസ്റ്റായതുകൊണ്ട് നമുക്കെല്ലാം ഒന്നും വിളിച്ച് തിരക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ഫോൺ വിളിച്ചതിന് ശേഷം ഏജൻസി പോസ്റ്റ് മാക്സിമം ഒഴിവാക്കിയിട്ട് നല്ല പോസ്റ്റുകൾ മാത്രം എടുത്ത് നിങ്ങൾക്ക് ജോലിക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇനി കൂടുതൽ ജോലി വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഏതൊക്കെ ജില്ലയിൽ നിന്നാണ് വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ജില്ലയിലെ ജോലി ഒഴിവുകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ആ ജോലി ഒഴിവ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.